മുൻ ബിഗ് ബോസ് താരം റോബിൻ രാധാകൃഷ്ണനും ഫാഷൻ ഡിസൈനർ ആരതി പൊടിയും വിവാഹിതരായി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. 2 വർഷം മുമ്പായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം നടന്നത്. വിവാഹം നീണ്ടുപോയപ്പോൾ പല അഭ്യൂഹങ്ങളും പ്രചരിച്ചിരുന്നു. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു കാത്തിരുന്ന വിവാഹം. താലികെട്ടവെ റോബിൻ ആരതിയുടെ നെറുകയിൽ ചുംബിച്ചു. വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം വൈറലായിട്ടുണ്ട്. ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്ന ശേഷമാണ് റോബിൻ ആരതിയെ പരിചയപ്പെടുന്നത്. അന്ന് കേരളത്തിലെങ്ങും റോബിൻ തരംഗമായിരുന്നു. റോബിനെ അഭിമുഖം ചെയ്യാനെത്തിയ അവതാരകയായിരുന്നു ആരതി. പിന്നീടിവർ അടുത്തു. ബിഗ് ബോസ് ആരവങ്ങൾക്ക് ശേഷം ഒരു ഘട്ടത്തിൽ റോബിനെതിരെ കടുത്ത സൈബർ ആക്രമണമുണ്ടായി. എന്നാൽ അന്നും ആരതി റോബിനൊപ്പം നിന്നു. ബിഗ് ബോസിൽ സഹമത്സരാർത്ഥിയായിരുന്നു ദിൽഷയുമായി റോബിൻ പ്രണയത്തിലാണെന്നാണ് ആരാധകർ കരുതിയത്. ഇവർ ഒരുമിക്കുമെന്ന് പ്രതീക്ഷിച്ചവരും ഏറെയാണ്. എന്നാൽ ബിഗ് ബോസിന് ശേഷം ഇവരുടെ സൗഹൃദം ഇല്ലാതായി. ഈ ഘട്ടത്തിലാണ് ആരതിയുടെ കടന്നുവരവ്. വളരെ പെട്ടെന്ന് ആരതിയും റോബിനും അടുത്തു. ഇന്ന് ഇരുവരും വിവാഹിതരായതിൽ ഏറെ സന്തോഷത്തിലാണ് ആരാധകർ.